അന്താരാഷ്ട്ര തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കുമായി താൽക്കാലിക റെസിഡന്റ് പ്രോഗ്രാമുകൾ നിയന്ത്രിക്കാനുള്ള സമീപകാല നിലപാടിൽ കാനഡ സർക്കാർ അന്തർദേശീയ വിദ്യാർത്ഥികളുടെയും വിദേശ തൊഴിലാളികളെയും കുടുംബാംഗങ്ങൾക്കുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റ് യോഗ്യതയിൽ മാറ്റം വരുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ചില അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും വിദേശ തൊഴിലാളികളെയും പങ്കാളികൾക്ക് മാത്രമേ ഫാമിലി ഒ ഡബ്ല്യു പിക്ക് അപേക്ഷിക്കാൻ കഴിയൂ. ഈ നീക്കം നിലവിൽ കാനഡയിലുള്ള ഏകദേശം നാല് ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ പഠനാനുമതിയുമായുള്ള ഒരു വലിയ വിഭാഗത്തെ ബാധിക്കും. ഒരു കനേഡിയൻ ഒ ഡബ്ല്യു പി ഒരു വിദേശ നിയന്ത്രണങ്ങളില്ലാതെ ഏത് ജോലിയിലും ജോലി ചെയ്യാൻ അധികാരപ്പെടുത്തുന്നുണ്ട്. ഒരു ഒ ഡബ്ല്യു പി ഉടമയ്ക്ക് ആദ്യം ഒരു ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥിരീകരണത്തിന്റെയോ ആവശ്യമില്ല. ഒരു ഒ ഡബ്ല്യു പി നൽകിക്കഴിഞ്ഞാൽ ഉടമയ്ക്ക് കാനഡയിലെ ഏത് ജോലിയിലോ തൊഴിലിലോ അപേക്ഷിക്കാനും പ്രവർത്തിക്കാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ കുടുംബ ഒ ഡബ്ല്യു പികൾ ഇനി പറയുന്ന എൻറോൾ ചെയ്തിട്ടുള്ള അന്തർദേശീയ വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയാണ്. പതിനാറ് മാസമോ അതിൽ കൂടുതലോ ദൈർഘ്യമുള്ള മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ, ഡോക്ടറൽ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ പ്രൊഫഷണൽ യോഗ്യതയുള്ള പ്രോഗ്രാമുകൾ വേണം തിരഞ്ഞെടുക്കാൻ. വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രോഗ്രാം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യമായി വരുന്ന സാഹചര്യങ്ങളിലോ പ്രധാന അപേക്ഷകനെ അപേക്ഷിച്ച് കുടുംബാംഗങ്ങൾക്ക് കുറഞ്ഞ വർക്ക് പെർമിറ്റ് ലഭിക്കുമ്പോഴോ കാനഡയിലെ കുടുംബാംഗങ്ങൾക്ക് തങ്ങളുടെ വർക്ക് പെർമിറ്റ് പുതുക്കാനും അപേക്ഷിക്കാവുന്നതാണ്. നിലവിലെ വർക്ക് പെർമിറ്റിന്റെ അതേ മാനദണ്ഡത്തിന് കീഴിലാണ് അവർ അപേക്ഷിക്കുന്നത്. കൂടാതെ പുതുക്കലിന്റെ അഭ്യർത്ഥിച്ച കാലയളവ് പ്രധാന അപേക്ഷകന്റെ നിലവിലുള്ള പഠനത്തിനോ വർക്ക് പെർമിറ്റിനോടോ പൊരുത്തപ്പെടുന്നു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.